സുനിഷ, ഇപ്പോൾ ഇരട്ടക്കൊല നടന്ന ആ വീട്ടിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. സുനിഷ, നാട്ടുകാരുടെ പ്രതികരണങ്ങളൊക്കെ എടുത്തു. നമുക്ക് ഏറ്റവും ഒടുവിൽ ലഭ്യമാവുന്ന വിവരമനുസരിച്ച് ഈ അനിയനെയും കൊന്നതിന് ശേഷമാണ് ബൈക്കിൽ പോയി പിന്നീട് ഓട്ടോറിക്ഷയിൽ പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്നത് എന്നാണ്. ഇനിയിപ്പോൾ സംസ്കാര ചടങ്ങുകൾ ഉച്ചയ്ക്ക് ശേഷമാണ് ക്രമീകരിച്ചിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തെങ്കിലും കൂടുതൽ വിവരങ്ങൾ ആ പരിസരത്തു നിന്നും നമുക്ക് ലഭ്യമായിട്ടുണ്ടോ സുനിഷ?
അരുൺ, നിലവിൽ മറ്റു വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. പക്ഷേ പോലീസ് ഇപ്പോൾ ഈ വീടിനകത്ത് വന്ന പരിശോധന നടത്തിയിരുന്നു. അതായത് വീടിനകത്തേക്ക് കയറിയിട്ടില്ല. നിലവിൽ പരിസരത്തൊക്കെ തന്നെയും ഒരു പരിശോധന, പ്രാഥമിക പരിശോധന നടത്തിയിട്ടുണ്ട്. ഇനി ഫോറൻസിക് സംഘവും ഒപ്പം തന്നെ മറ്റ് പോലീസ് ഉദ്യോഗസ്ഥരും ഡോഗ് സ്ക്വാഡും അടക്കമുള്ളവർ എത്തിയതിനു ശേഷം അകത്തേക്ക് കയറി പരിശോധന നടത്തുമെന്നുള്ളതാണ്. ഈ പറയുന്നത് പോലെ ഏതെങ്കിലും തരത്തിലുള്ള തുമ്പ് ഇതിനകത്ത് നിന്നും ലഭിക്കുമോ എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് അന്വേഷണ സംഘമുള്ളത്. നിരവധി ചോദ്യങ്ങൾ ബാക്കിയാണ്. ഈ സാമ്പത്തിക പ്രതിസന്ധിയാണോ കാരണം എന്നതടക്കമുള്ള, അങ്ങനെ ഏതെങ്കിലും കടബാധ്യതയോ ലോണോ ഒക്കെ ഉണ്ടോ എന്നതടക്കം പരിശോധിക്കേണ്ടതുണ്ട്. ഓരോ രേഖകളായി തന്നെ പരിശോധിക്കും അന്വേഷണ സംഘം എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനി മറ്റൊരു കാര്യം, ഈ പറഞ്ഞതുപോലെ നേരത്തെ തന്നെ സംശയമുണ്ടായിരുന്നത് ആരെയാണ് ആദ്യം കൊലപാതകം നടത്തിയത് എന്നതടക്കമുള്ള ചോദ്യങ്ങളും സംശയങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു എന്നതാണ്. അതിനിടയിലാണ് ഒരു സംശയത്തിന് ഒരു ദൂരീകരണം വരുത്തുന്ന രീതിയിൽ ചേച്ചി, തൊട്ടടുത്ത കടയിലെ ചേച്ചിയുടെ ഒരു പ്രതികരണം വരുന്നത്. അത് 4:30 ഈ അനുജൻ ഇവിടെ എത്തിയിരുന്നു എന്നും അതിനുശേഷം ഈ Afan ഈ അനുജനെയും കൂട്ടി പുറത്തേക്ക് പോയിരുന്നു. അതിന് പിന്നാലെ Afan ഇങ്ങോട്ട് വരികയാണ്. പിന്നീട് ഈ അനുജനാണ് ഒറ്റയ്ക്ക് ഈ ഓട്ടോയിലേക്ക് വരുന്നത് കാണുന്നത്. ഈ ഓട്ടോയിൽ അവൻ ഇറങ്ങുന്നു, പക്ഷെ ബായ് പറഞ്ഞ് കയറുകയാണ് ചെയ്യുന്നത്. അങ്ങനെയെങ്കിൽ ഈ Afan ആയിരിക്കാം ഈ ഓട്ടോ പിടിച്ച് കുഴിമന്തി വാങ്ങാനായി പോയതിനു ശേഷം ഈ ഓട്ടോയിലേക്ക് ഈ അനുജനെ കയറ്റി വിട്ടത് എന്നാണ് മനസ്സിലാക്കുന്നത്. അതിനുശേഷം ഈ Afan ഒരു ഏകദേശം ഒരു റോഡിൽ നിന്നും ഒരുപക്ഷെ അവിടെ നിന്ന് കാണാൻ കഴിയും, ആ ആളുകൾ വരുന്ന അവിടെയാണ് ഈ മെയിൻ റോഡുള്ളത്. ആ മെയിൻ റോഡിൽ ഓട്ടോ ഇറങ്ങിയിരിക്കുന്ന ഈ അനുജൻ, അഫാന്റെ അനുജൻ ഇതുവഴി നടന്നു വന്ന ഈ വീട്ടിലേക്ക് കയറുന്നു. പക്ഷെ വീട്ടിലേക്ക് ലോക്കിട്ടു എന്നുള്ളൊരു സംശയത്തിന്റെ ഭാഗമായിട്ടായിരിക്കാം തൊട്ടടുത്ത വീട്ടിലേക്ക് ഇറങ്ങിപ്പോകുന്നത്. അതായത് ഇവിടെ വന്നതിന് ശേഷം വീണ്ടും താഴോട്ടേക്ക് ഇറങ്ങുന്നതായി കണ്ടു എന്നതാണ് ആ സിന്ധു ചേച്ചി പറയുന്നത്. അതിനുശേഷം അവൻ തിരിച്ച് വീണ്ടും കയറുന്നതായി കണ്ടു എന്ന് കൂടി പറയുന്നുണ്ട്. പിന്നീട് അവരറിയുന്നത് ഒരു കൊലപാതകം നടന്നു എന്നുള്ള കാര്യമാണ്. ഒരുപക്ഷെ ഈ അഫാന്റെ അനുജൻ ഇവിടേക്ക് വരുമ്പോൾ ഒരുപക്ഷെ ഡോറ് ലോക്ക് തുറക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. കാരണം അതുകൊണ്ടായിരിക്കാം ആ വീടിന്റെ ഈ കസേരയിൽ തന്നെ ഈ പറയുന്ന സാധനങ്ങൾ ഇവൻ വാങ്ങിയിട്ടുണ്ട് എന്ന് പറയുന്ന കുഴിമന്തി വാങ്ങാനായി പോയത് എന്നുള്ളത് നേരത്തെ തന്നെ ഉറപ്പിച്ചിരുന്നു. അതുകൊണ്ടായിരിക്കാം ഈ വീട്ടിലേക്ക് കയറുന്ന സമയത്ത് തന്നെ തൊട്ടടുത്തുള്ള ഈ കസേരയിൽ ഈ പറയുന്ന ഹെൽമെറ്റ് നേരത്തെ ഒരുപക്ഷെ വെച്ചതായിരിക്കാം. അതിനുശേഷം ഈ കുഴിമന്തിയുടെ കൂടെ വാങ്ങിയ പെപ്സി അടക്കമുള്ള കാര്യങ്ങൾ ആ കസേരയിലേക്ക് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ലോക്ക് തുറക്കാൻ ശ്രമിച്ചപ്പോൾ ഒരുപക്ഷെ തുറക്കാൻ കഴിയാത്തത് കൊണ്ടായിരിക്കാം അവൻ വീണ്ടും പുറത്തേക്ക് പോയതായി കണ്ടത്, തൊട്ടടുത്ത വീട്ടിലേക്ക് കയറുന്നതായി കണ്ടു എന്ന് ഈ സിന്ധു ചേച്ചി പറഞ്ഞത്. അതിനുശേഷം വീണ്ടും അവൻ തിരിച്ചു വരുന്നുണ്ട്. ഒരുപക്ഷെ ഇവിടെ ആളുണ്ട്, അല്ലെങ്കിൽ ഇവന്റെ ചേട്ടനായ അഫാന്റെ ബൈക്ക് ഇവിടെ ഉണ്ട് എന്ന് മനസ്സിലാക്കിയതിനു ശേഷം വന്നതോ അതിനുള്ള സാധ്യതയുമുണ്ട്.
സുനിഷ, നമുക്ക് ആ തൊട്ടടുത്തുള്ള വീട്ടിലെ ചേച്ചിയുടെ കൂടി ഒരു പ്രതികരണം എടുത്താൽ നന്നായിരിക്കും. കാരണം അവസാനം ഈ അഫ്സാൻ കയറിപ്പോയി എന്ന് പറയുന്ന അയൽപക്കത്തെ വീട്ടിലെ പ്രതികരണം കൂടി ഒന്ന് എടുക്കാം. സുനിഷ, നമ്മൾ അവിടെ പോയിരുന്നോ?
അരുൺ, നമ്മൾ അവിടെ പോയിരുന്നു. പക്ഷേ നിലവിൽ അവിടെ ആരുമില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ അവരുടെ പ്രതികരണം കൂടി തേടുന്നുണ്ട്, അവരെ ശ്രമിക്കുന്നുണ്ട്. അതിനുശേഷം എന്തിനാണ് ആ അനുജൻ അവിടെ എത്തിയത് എന്നതടക്കമുള്ള കാര്യങ്ങളിലൊരു വിശദീകരണം നമ്മൾ തേടുന്നതാണ്. പക്ഷേ നിലവിൽ ഈ സിന്ധു ചേച്ചി പറഞ്ഞതിൻ്റെ പ്രകാരമാണ് നമ്മളും ഇത് മനസ്സിലാക്കുന്നത്. അങ്ങനെയെങ്കിൽ എന്തിനാണ് അവൻ എങ്ങനെ താക്കോലിനാണോ അല്ലെങ്കിൽ അങ്ങനെ താക്കോൽ വെച്ചിട്ടാണോ പോകാറ് എന്നതടക്കമുള്ള സംശയങ്ങളുണ്ട്. എന്തിനാണ് ആ വീട്ടിൽ പോയത് എന്നതടക്കമുള്ള കാര്യങ്ങൾ നമ്മൾ പരിശോധിക്കുന്നതാണ്. അതിനുശേഷമാണ് ഈ പറയുന്ന അനുജൻ ഇവിടേക്ക് വരുന്നത്. ഒരുപക്ഷെ ആ സമയത്ത് ആളുണ്ട് എന്ന് മനസ്സിലാക്കിയ സമയത്ത് ഇവൻ വാതിൽ തുറക്കുന്നു. ആ വാതിൽ തുറക്കുന്ന സമയത്തായിരിക്കാം ചിലപ്പോൾ ഈ Afan ഇവനെ ഈ തലയ്ക്ക് അടിക്കുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം തൊട്ടടുത്ത് ഈ ഡോറ് തുറക്കുന്നതിന് തൊട്ടടുത്തായി തന്നെയാണ് ഈ അഫാന്റെ അനുജൻ മരിച്ച നിലയിൽ കാണുകയും ചെയ്തത്. അതുകൊണ്ട് തന്നെ പോലീസിന്റെ നിഗമനവും അതാണ്. ഡോറ് തുറക്കുന്ന സമയം തന്നെ ഈ പറയുന്ന Afan ഇയാളെ ഈ അനുജനെ തലക്കടിച്ചിട്ടുണ്ടാകാം എന്നത് തന്നെയാണ്. അതിനിടയിൽ ഒരുപക്ഷെ കുഴിമന്തി വാങ്ങാനായി ഇരുവരും പോയതിനു ശേഷം അവിടെ കുഴിമന്തി വാങ്ങാൻ അനുജനെ ഏൽപ്പിക്കുന്നു. അതിനുശേഷം തിരിച്ച് Afan എത്തിയതിനു ശേഷമായിരിക്കാം ഒരുപക്ഷെ ഈ ഫർസാനയെ കൊലപ്പെടുത്തിയത് എന്ന സംശയവും പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. ഈ സമയത്തിൽ ഒരു വ്യക്തത വരുത്തേണ്ടതുണ്ട്. പക്ഷേ നിലവിലെ നിഗമനം ഇങ്ങനെയാണ്. ഈ Afan ഈ അനുജനുമായി പുറത്തുപോയ സമയം പുറത്തു പോകുന്നു, ആ കുഴിമന്തി കടയിൽ നിർത്തുന്നു, അതിനുശേഷം സാധനം വാങ്ങി ഒരു ഓട്ടോയിലേക്ക് വരാൻ ഏൽപ്പിക്കുകയായിരിക്കാം. ആ സമയത്ത് ഈ Afan തിരിച്ചിവിടെ വരുന്നു, ഇവിടെ വന്ന് ഫർസാനയെ കൊല്ലുന്നു. അതിന് പിന്നാലെയാണ് ഈ അനുജൻ ആ സമയത്തായിരിക്കാം ഒരുപക്ഷെ വരുന്നത്. ആ സമയത്ത് ഒരുപക്ഷെ ലോക്കിട്ടതിന് ശേഷമായിരിക്കാം ഈ പറയുന്ന Afan മുകളിലത്തെ നിലയിലേക്ക് ഫർസാനയെ കൊല്ലാൻ പോയിട്ടുണ്ടാവുക. പിന്നീട് ഈ അഫാന്റെ അനിയൻ ഈ വീട്ടിലേക്ക് കയറി വരുന്നു. പിന്നാലെ തന്നെ ഈ അഫാന്റെ അനുജനെ Afan കൊലപ്പെടുത്തുന്നു. ഈ ഒരു നിഗമനത്തിലേക്കാണ് നിലവിലുള്ളത്. അതിലും വ്യക്തത വരേണ്ടതുണ്ട്. അതിൽ കൃത്യമായ വിവരങ്ങൾ ലഭിക്കേണ്ടതുണ്ടെങ്കിൽ ഇയാളെ വിശദമായി തന്നെ ചോദ്യം ചെയ്യണമെന്നതാണ് പ്രധാനപ്പെട്ട കാര്യം.
ഓക്കെ,
പക്ഷേ നാട്ടുകാരോടൊക്കെ സംസാരിക്കുമ്പോൾ ഇയാൾ സാധാരണ രീതിയിൽ സാമ്പത്തിക പ്രതിസന്ധിയുണ്ട്, പക്ഷേ ഇത്തരത്തിലൊരു കൊലപാതകത്തിലേക്ക് പോകാനുള്ള സാമ്പത്തിക ബാധ്യതയുണ്ടോ എന്ന് സംശയം.
ശരി ശരി സുനിഷ, കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കൂ. സുനിഷ ഇപ്പോൾ ഉള്ളത് ഇവിടെ ഈ പ്രതിയുടെ വീട്ടിലാണ് ഉള്ളത്. നമുക്ക്